പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് Mohanlal നായകനായി എത്താൻ പോകുന്ന എമ്പുരാൻ എന്ന ചിത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. കാരണം ഇത് ചർച്ചയാക്കുന്നത് സിനിമാ മേഖലയിലുള്ള പ്രമുഖർ തന്നെ. ലൂസിഫർ എന്ന ചിത്രത്തിന് ശേഷം ഒരുങ്ങുന്ന എമ്പുരാൻ വലിയ പ്രതീക്ഷയാണ് മലയാള സിനിമാ ലോകത്ത് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിലെ തന്നെ ഏറ്റവും വലിയ സിനിമകളിൽ ഒന്ന് എന്ന് വിശേഷിപ്പിക്കാവുന്ന എമ്പുരാൻ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഷൂട്ടിംഗിലേക്ക് അടുത്തിടെയാണ് Mohanlal ജോയിൻ ചെയ്യാനായി പുറപ്പെട്ടത് എന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. എമ്പുരാന്റെ ഷൂട്ടിംഗ് വിദേശ ലൊക്കേഷനുകളിൽ തകൃതിയായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. അടുത്തിടെയാണ് ചിത്രത്തിന്റെ രണ്ടാം ഷെഡ്യൂൾ പൂർത്തിയായ വിവരം പൃഥ്വിരാജ് അറിയിച്ചത്. പിന്നീട് അബുദാബിയിലേക്കും മറ്റു വിദേശ രാജ്യങ്ങളിലേക്കുമൊക്കെ ഷൂട്ടിംഗ് മാറുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അപ്പോഴാണ് ലൊക്കേഷനിൽ നിന്നും ഒരു വീഡിയോയും പുറത്തു വന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അഭിനേതാവും സംവിധായകനുമായ രൂപേഷ് പീതാംബരൻ എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ച് പറഞ്ഞ ചില വാക്കുകൾ ശ്രദ്ധ നേടുന്നത്. പൃഥ്വിരാജ് എമ്പുരാന്റെ ഷൂട്ടിംഗ് തുടങ്ങിയതിനു മുമ്പ് സിനിമയുടെ സ്ക്രിപ്റ്റും കാര്യങ്ങളും ഒ ടി ടി പ്ലാറ്റ്ഫോമായിട്ട് സംസാരിച്ചു കഴിഞ്ഞു എന്നാണ് രൂപേഷ് പീതാംബരൻ പറയുന്നത്. ഒരു അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. എമ്പുരാൻ ആരെങ്കിലും എടുക്കാതിരിക്കുമോ? അവരൊക്കെ ആ സിനിമ തങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് അടിയാകും. പക്ഷേ എന്നിട്ട് പോലും പൃഥ്വിരാജ് അത് ചെയ്തു. ഒരു പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ഡയറക്ടർ എന്ന നിലയിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ആ രീതിയിൽ എല്ലാവരും സിനിമ ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. രൂപേഷ് പീതാംബരൻ പറയുന്നത് ഇങ്ങനെ: ഒരു സ്ക്രിപ്റ്റ് കിട്ടുമ്പോൾ തിയേറ്ററിലാണോ ഒ ടി ടിയിലാണോ റിലീസ് ചെയ്യേണ്ടതെന്ന് നമ്മൾ ആദ്യമേ തീരുമാനിക്കണമെന്ന് പൃഥ്വിരാജ് പണ്ട് ഏതോ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നുവെന്ന് രൂപേഷ് പറയുന്നു. അത് നൂറ് ശതമാനം ശരിയാണെന്നും ഇപ്പോൾ താനടക്കമുള്ള എല്ലാ ഫിലിം മേക്കേഴ്സും അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നമ്മളൊരു സ്ക്രിപ്റ്റ് കിട്ടുമ്പോൾ അത് തിയേറ്ററിലാണോ ഒ ടി ടിയിലാണോ റിലീസ് ചെയ്യേണ്ടത് എന്ന് ആദ്യമേ തന്നെ തീരുമാനിക്കണമെന്നും പൃഥ്വിരാജ് പണ്ട് ഏതോ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അത് നൂറ് ശതമാനവും ശരിയാണ്. ഇപ്പോൾ ഞങ്ങൾ അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, എന്റെ കൂടെയുള്ള എല്ലാ ഫിലിം മേക്കേഴ്സും അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ തന്നെ ഇത് തിയേറ്ററിന് വേണ്ടി ചെയ്യണോ എന്ന് ചിന്തിക്കും എന്ന് രൂപേഷ് പീതാംബരൻ പറഞ്ഞു. എമ്പുരാൻ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പൃഥ്വിരാജ് സിനിമയുടെ സ്ക്രിപ്റ്റ് ഒ ടി ടി പ്ലാറ്റ്ഫോമായി സംസാരിച്ച് സെറ്റിലാക്കി കഴിഞ്ഞു എന്നാണ് രൂപേഷ് പറയുന്നത്. ഒരു പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ഡയറക്ടർ എന്ന നിലയിൽ അങ്ങനെയാണ് പൃഥ്വി ചെയ്യേണ്ടതെന്നും രൂപേഷ് പറഞ്ഞു. എമ്പുരാൻ എന്ന സിനിമ ഏതെങ്കിലും ഒ ടി ടി പ്ലാറ്റ്ഫോം എടുക്കാതിരിക്കുമോ എന്ന് ചോദിച്ച താരം പൃഥ്വി ചെയ്തതുപോലെയാണ് എല്ലാവരും ചെയ്യേണ്ടതെന്നും പറയുകയായിരുന്നു. അപ്പോൾ തന്നെ എമ്പുരാൻ എന്ന സിനിമയുടെ ബിസിനസ് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. സിനിമ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ ചിത്രത്തിന്റെ ബിസിനസ് ഡീലാക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇതിന്റെ മേക്കേഴ്സ് എല്ലാ പ്ലാനിങ്ങോടുകൂടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.